Bappu's world. ഇത് നമ്മൾ വികസനമായിട്ട് പോണ ഒരു ചാനലാണ്. മാഷാ എന്താ റാത്താട്ടെ, എന്നാ കണ്ടേ വളരെ സന്തോഷം. റോഡിന്റെ എല്ലാ വികസനങ്ങളും ആണ് നമ്മുടെ ചാനലിൽ വരിക. ആ എല്ലാ പരിപാടിയും ഉണ്ട്. ഇത് സ്റ്റാർട്ടിങ് മുതലേ ഉള്ള ചാനലാണ് Bappu's world. ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ പടവ് വെട്ട് കുത്തായിട്ട് വേറെ ചാനൽ Bappu's world. Hi മക്കളെ, എന്തൊക്കെ കഥ? സുഖമല്ല എല്ലാവർക്കും? കുറെ കാലമായില്ലേ കണ്ടിട്ട്. ഭയങ്കര തിരക്കിലായിരുന്നു, പണിയിലാണ്. അങ്ങനെ വിചാരിച്ചു നിങ്ങളെ അതൊന്നല്ല ബ്ലോഗുമായിട്ട് ഒന്നാമത്തെ നമ്മളെ റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ ഭയങ്കര സ്പീഡായിട്ട് നടക്കുന്ന സമയമാണ്. പിന്നെ നമ്മൾ ബൈക്കിലൊക്കെ പോയി ബ്ലോഗ് ചെയ്തിരുന്ന സമയവും കാലമൊക്കെ ഇപ്പൊ ഒരുപാട് കഴിഞ്ഞ്. നിങ്ങൾക്കറിയാം, നമ്മൾ സ്റ്റാർട്ടിങ് മുതൽ ഒരുപാട് ആൾക്കാർ വീഡിയോയുമായിട്ട് നമ്മളിപ്പോൾ ഉണ്ടായിരുന്ന ആൾക്കാരാണ്. അപ്പൊ കുറെ ആൾക്കാർ കാണായ കുറച്ച് സ്നേഹമുള്ള ആൾക്കാർ ഇപ്പോഴും വിളിക്കണുണ്ട്. പക്ഷെ നമ്മളെന്താ പറയുക, നമുക്ക് ഇനി ഡ്രോൺ എടുക്കാൻ വേണ്ടി നമ്മൾ കുറെ കാലം നടക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്, ഡ്രോണിനൊക്കെ ഭയങ്കര വിലയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെ ഏകദേശമൊക്കെ നമ്മൾ പലയിടത്തും കണ്ട് ചൊക്ക 1 ലക്ഷം 1.25 ലക്ഷം പല കോലത്തിലായിട്ട്. അപ്പൊ അതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കുറെ കാലം. അപ്പൊ പിന്നെ അതിനുശേഷം നമ്മൾ എന്ത് ചെയ്തോ, കുറെ നമ്മള് എന്താ പറയാ, അങ്ങനെ അലഞ്ഞു തിരിഞ്ഞൊക്കെ കുറെ കടൊക്കെ ആയിട്ട് കുറച്ച് ലോണൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് കുറച്ച് പൈസ ഒക്കെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനിയും പൈക്ക് ഒരുപാട് വേണം. അപ്പോൾ ഡ്രോൺ എടുത്താലേ നമുക്ക് ഇനി നമ്മളെ റോഡിന്റെ വീഡിയോ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ മാക്സിമം ഇപ്പോൾ എന്തായാലും ഈ മാസം ലാസ്റ്റ് ആകുമ്പോൾ ഡ്രോൺ എടുക്കണം. അപ്പൊ അതിന്റെ ഇതിലാണ്. അപ്പൊ നമ്മൾ അറിഞ്ഞവർക്ക് എല്ലാവർക്കും അറിയുന്ന കേസാണ്. അപ്പൊ നമ്മൾ ഇന്ന് വന്നു കഴിഞ്ഞാൽ എടരിക്കോട് പാലച്ചിറമാടിന് പൂക്കിപ്പറമ്പ് കോയിച്ചന വെന്നിയൂർ ഭാഗത്തൊക്കെ ഫുൾ ടാറിങ് കഴിഞ്ഞ പരിപാടിയും കാര്യങ്ങളൊക്കെ കാണാനാണ്. അപ്പൊ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മളെ വീഡിയോ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണത് നമ്മളെ പാലച്ചിറമാട് എടരിക്കോട് കോട്ടക്കൽ ഭാഗത്ത് പാലച്ചിറമാട് മെയിൻ ഓവർപാസ് ആണിത്. ഓവർപാസിന്റെ കംപ്ലീറ്റ് പണി കഴിഞ്ഞിങ്ങനെ രാജം താഴ്ന്നല്ലോ വാര്യരെ, അടിപൊളിക്കും മക്കളെ. അപ്പൊ നമ്മള് എന്താ പറയാ, കോഴിക്കോട് ഭാഗത്ത് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുമ്പോ കോട്ടക്കൽ ഭാഗത്ത് നിന്ന് malappuram പെരിന്തൽമണ്ണ ഭാഗത്ത് തീരണമെങ്കിൽ നമ്മൾ ഈ ഓവർപാസ് കടന്നിട്ട് തന്നെ പോകേണ്ടി വരും. അല്ലെങ്കിൽ ഇവിടെ തിരിഞ്ഞില്ലെങ്കിൽ പിന്നെ ഇങ്ങ് തീരാനുള്ള വലിയ ഓപ്പ് ഉണ്ടാവില്ല. നമുക്ക് എന്താ പറയുക, ഇന്ന് നമ്മള് ഏകദേശം നമ്മൾ കുറെ കാലം ഇങ്ങനെ വീടും കാര്യങ്ങളും എടുത്തിട്ട് അപ്പൊ നിങ്ങൾക്ക് നിങ്ങളെ ഓവർപാസിന്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇതൊക്കെ പിന്നെ താൽക്കാലികമായിട്ട് മണ്ണൊലിപ്പ് നിർത്താൻ വേണ്ടി ചെയ്തതാണ്. പിന്നെ നമുക്ക് എന്താ പറയാ, ഒരു 5 കിലോമീറ്ററിലേറെ ഫുള്ള് ടാറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ എന്താ സ്ഥലങ്ങളാണ് നമ്മളിനി കാണാൻ പോണത്. ഒരു മിനിറ്റ് മക്കളെ, ക്യാമറ ഒന്ന് തുടക്കട്ടെ. ക്യാമറ ഒന്ന് പൊടിയായി. എന്താ പറയുക, എടക്കൽ ഗുഹയിലൂടെ മടിത്തട്ടിലൂടെ നമ്മൾ കടന്നു പോണ കണ്ട മക്കളെ. ആ എന്റെ അമ്മ വല്ലാത്ത ജാതിയില്ലേ. ഇതൊക്കെ കാണണമെങ്കിണ്ടല്ലോ, ഇതൊക്കെ ആസ്വദിക്കണമെങ്കിൽ ഇവർ തന്നെ വരണം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബ്ലോഗും കാര്യങ്ങളൊക്കെ കണ്ടാൽ മതി. പിന്നെ നമ്മളെ ചങ്കാള് കുറച്ച് ആൾക്കാരുണ്ട്, ഓലോട് നല്ല മാത്രം മനസ്സിലെന്നും ഉണ്ട്. പിന്നെ നിങ്ങൾ കണ്ടില്ലേ നമ്മളെ ഡ്രോണിന്റെ ആ അവസ്ഥ. നമ്മൾ പലയിടത്തും പലയിടത്തും അന്വേഷിച്ച് ഓൺലൈനിൽ പിന്നെ ഡ്രോൺ എടുക്കൽ വലിയ ബുദ്ധിയും കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് പല വിലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എടുക്കുമ്പോൾ നല്ല ഉണ്ടായാലും നമുക്ക് നല്ല ക്വാളിറ്റിയിലും കാര്യത്തിലൊക്കെ സാധനങ്ങൾ കാണാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളെ ഇൻസ്റ്റാഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യാൻ മറക്കരുത്. എന്തായാലും നല്ല പണിയാണ്, പണിന്റെ പടവുപരമായിട്ടുള്ള എല്ലാ പരിപാടികളും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ നമ്മളെ വെട്ട് കുത്ത് പടവ് ജക്കാറ് എല്ലാവരും ഉണ്ട്. അക്കാ എന്തൊക്കെയാ പാട്, റാത്തല്ലേ? ഹേയ്, ഇവിടെ ദൂസറ മോഡലാണ്.
നോക്കണ്ട ഭായി, എന്ത് വേഗം നോക്കി ഭായി. 2 സാലായി, 2 സാലൊക്കെ ഇത് ഫുൾ ഖത്തമാക്കണം. വേഗം നോക്കി, ജൽദിയാവും. അയാൾ നോക്കാണേ, പന്തം വിട്ട വെരിച്ചായിയെ പോലെ ഏകദേശം ഒരു 6 മീറ്ററിലേറെ നമ്മൾ കോയിച്ചന ഭാഗത്തു കൂടിയാണ്, കോയിച്ചന ഭാഗത്തേക്കാണ് ഇപ്പൊ കടന്നു പോണത്. അത് നമ്മൾ എന്താ പറയാ, പാലച്ചിറമാട് കഴിഞ്ഞിട്ട് നമ്മൾ കോയിച്ചന ഭാഗത്തേക്ക് വരുമ്പോ നമ്മൾ ഇന്നലെ ടാറിങ് കഴിഞ്ഞ ഭാഗമാണ് ഇപ്പൊ ഈ കാണുമ്പോ. പട്ടാള ക്യാമ്പിന്റെ അടുത്ത് ഇങ്ങനെ എത്തും ഒരു 500 മീറ്റർ കഴിഞ്ഞാല്. ഏയ്, കണ്ടാ ഒരു 6-8 മീറ്ററോളം ഉണ്ട്. പിന്നെ നമ്മൾ ഡ്രെയിനേജ് ഡിജിറ്റൽ ഡ്രെയിനേജ് അല്ല, നമ്മൾ ഫിക്സ്ഡ് ഡ്രെയിനേജും അല്ല, നമ്മൾ ബംഗാളി ഇത് അടിച്ച് ആയിട്ടേ ജാദാ മാരോ खराब है भाई. ആ അച്ഛാ, കണ്ടില്ലേ നിങ്ങള്? ഏതായാലും കണ്ട മക്കളെ, ഇതാണ് നമ്മൾ കാത്തിരുന്ന ആ ഭാഗങ്ങളാണ്. പിന്നെ സൗണ്ടൊക്കെ കാലങ്ങളായിട്ട് പോക്ക് തുടങ്ങിയാണ്. അതിനെന്ത് പറ്റിയെന്ന് അറിയില്ല. പഠിച്ചോന്റെ സിദ്ധി കൊണ്ട് സൗണ്ടിന് ചെറിയ മാറ്റങ്ങളൊക്കെ വന്നിക്കണേ. ജലദോഷം പനിയും പിടിച്ചോന്നല്ല, എന്തായാലും ചില നേരത്തെ തീരെ സൗണ്ട് ഇല്ലാതാവുന്നുണ്ട്. അവൻ അങ്ങനെ തണുത്ത വെള്ളം കുടിക്കണ ആളൊന്നല്ല, പക്ഷെ എന്താ ചെയ്യണേ, സൗണ്ട് ഇപ്പൊ ഒരു 1.5-2 മാസമായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഭയങ്കര ശബ്ദങ്ങളൊക്കെ ഭയങ്കര മാറ്റങ്ങളൊക്കെ സംഭവിക്കണേ. അപ്പൊ മക്കളെ, പിന്നെ എന്തൊക്കെയാ, റാഹത്തല്ലേ? അപ്പൊ ഇതാണ് മക്കളെ നമ്മൾ കണ്ട ആ പൂത്തിലഞ്ഞു നിൽക്കുന്ന ആ സ്ഥലം കാണണമെങ്കിണ്ടല്ലോ, എന്റെ മുത്തുമണികളായ കുറച്ച് പ്രവാസികളാണ് നമുക്ക് മെസ്സേജ് കൂടുതലായിരിക്കും. പിന്നെ നാട്ടിൽ നമ്മളെ കാണുന്ന പോലെ ചങ്കാളി ഇടയ്ക്കിടയ്ക്ക് കാണുമ്പോ റോട്ട് പോലെ പിടിച്ചു. ഇന്നലെ കോട്ടയ്ക്ക് പോയപ്പോ നമ്മള് ചങ്ക് നമ്മളെ പെരടിക്ക് ഒറ്റ അടിയോട്ടാ ചങ്ങായി എന്റെ വ്ളോഗിന്ന്. അതേമാതിരിക്കുള്ള ചങ്കുകളെ അതാണ് നമുക്ക് ഇഷ്ടം ഏറ്റവും. ഭായി ആള് പണി കഴിഞ്ഞ് 5 മണിയാണ് സമയം. ഏയ് പൊളിക്കും പൊളിക്കും. काम खत्म हो गया, रूम में जाओ भाई. അച്ഛാ, അപ്പൊ ഇപ്പൊ നാട്ടിന്നല്ലേ നമ്മളിങ്ങനെ എത്തി. നമ്മൾ പൂക്കിയറമ്പ് ഭാഗത്ത് നിങ്ങൾ നോക്കിക്കോളി. പിന്നെ NH 66 കൂടി ചീറിപ്പാഞ്ഞ് പോണ വണ്ടികൾ കാണണമെങ്കിൽ കാണാൻ ഭയങ്കര കൗതുകമാവും. അപ്പൊ കോയിച്ചാൻ താഴത്തുള്ള പള്ളി അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോവാണ്. അപ്പോ മറക്കണ്ട, നമ്മളെ Bappu's world Instagram page, നമ്മളെ പടപരമായിട്ടുള്ള നമുക്കറിയാവുന്ന വിക്രസം പണികള്, തരികിട പണികളൊക്കെയാണ്. അപ്പൊ ഫോളോ ചെയ്യാൻ മറക്കല്ലേ. നല്ല മൂവ്മെന്റ് ആണ്. നമ്മളെ ഒരുപാടുള്ള ചങ്കുകൾ ഉണ്ടായതുകൊണ്ട് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇത് മറന്നതുമല്ല, ഇത് എനിക്കറിയാം, ഇത് ആകാശത്ത് കൂടി പറക്കണ ഡ്രോൺ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മക്കളെ പൊളിക്കുന്നേ. പിന്നെ നമ്മളെ ചങ്ക് ബാവ ഗൾഫിലെത്തിയിട്ട് ഒരു 6 മാസമായി, ശമ്പളമൊക്കെ നാട്ടിലേക്ക് അയക്കണ്ടെന്ന് പറഞ്ഞിട്ട് ആ ഡാവ് ഉണ്ടല്ലോ, ചായക്കായി പോലും അയച്ചു തന്നിട്ട് കുറെ തീറ്റി പോറ്റി വളർത്തത് എന്താ ചെയ്യണേ? ഏയ്. അപ്പൊ നമ്മൾ ഇങ്ങനെ പോയിട്ട് കണ്ടങ്ങളെ എന്തോ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കോയിച്ചന ഭാഗത്തെ പട്ടാള ക്യാമ്പിന്റെ നേരെ താഴത്തെ ഭാഗമാണ്. ഇത് നമ്മൾ കോഴിക്കോട് പോണ റൂട്ടാണ്. NH 66-ന്റെ സാങ്കേതിക കാരണത്താൽ പണികൾ ഇപ്പോൾ നിർത്തി വെച്ചിട്ടുണ്ട്. 5 മണിയാണ് സമയം. അപ്പൊ ചൊവ്വാഴ്ച വൈകുന്നേരം 5 മണിക്കാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഒരു 8 മണിയാകുമ്പോഴത്തും ഇൻഷാല്ല അപ്ലോഡും ചെയ്യണം. ചീറിപ്പാഞ്ഞ് വരുന്ന വണ്ടി ആണെങ്കിലേ നമ്മളിവിടെ സൈഡിൽ നിർത്തി കൊടുക്കുക, അതാവും നല്ലത്. എന്തറിയോ, എന്തായാലും പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ നമ്മളെ പാൽച്ചർമാട് ഓവർപാസിന്റെ വർക്ക് തീരാത്തോണ്ട് ഇവിടെ കുറച്ച് ഭാഗം ഇങ്ങനെ താന്ന് കിടന്നിരുന്നത്. അതിൽ ബേജാറൊന്നുമില്ല. പക്ഷെ നിങ്ങള് കണ്ടില്ലേ, ഈ ഭൂമിയൊക്കെ ഇത്രയും താത്തി മണ്ണെടുത്തിട്ട് 1 കോടി 38 ലക്ഷം ലോഡ് മണ്ണാണ് നമ്മളെ പാൽച്ചറവാട് പാടത്ത് കൊണ്ട് തട്ടിയിട്ട് നമ്മളെ എടരിക്കോട് ഭാഗത്ത് ഏയ് ചങ്കിടിപ്പിന്റെ ചോരയിലാണ് വായി നിന്ന് തമർ പട നാട്ടിക്ക് വിളിച്ചാണ് ബീവിക്ക്, സുസ്ര ബീവിക്കാണ് തോന്നുന്നത്. നല്ല ചിരിക്കുണ്ട്. എന്നാ സ്വന്തം പെണ്ണുങ്ങൾക്കല്ല, പെണ്ണുങ്ങൾക്കാണെങ്കിൽ അത്ര ചിരിക്കാൻ ചാൻസ് ഇല്ല. ഏയ് എന്താ കാടക്കൂട് പണിതെത്തിക്കണ അക്ക. അങ്ങനെ എന്റെ ഒരുപാട് കാലത്തെ സ്വപ്നമായിരുന്നു ഞമ്മക്ക് നല്ല ഡ്രോൺ വേണമെന്ന്. ഏതായാലും ഫിക്സ്ഡ് ആക്കി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ ചെറിയൊരു കാശിന്റെ കുറച്ചോ കുറവ്, 0.75% കാശ് നമ്മൾ സ്വരൂപിച്ചുണ്ടാക്കി കുറച്ച് കുറച്ച് പണയം വെച്ച് ലോൺ കൊടുത്ത് എന്തായാലും എന്തിനാരോ അത് വലിയ സംഭവമായിട്ടൊന്നല്ല. എന്താ പറയുക, നമുക്കൊരു ആശയായിരുന്നു. നമ്മൾ റോഡ് പണി എടുത്ത കാലം മുതലേ നമുക്ക് ഡ്രോൺ എടുക്കണം ഡ്രോൺ എടുക്കണം എന്ന് ചിന്തായിരുന്നു. അപ്പൊ നമ്മളിങ്ങനെ വന്നിട്ട് നമ്മൾ കോയിച്ചന ഓവർപാസ്, കൊച്ചു ഓവർപാസിന്റെ മടിത്തട്ടിലേക്ക് കടന്നു പോയി. വാട്ടർ ടാങ്ക് ഇതാ ഒരു കേടും പറ്റിയിട്ടില്ല, ഇപ്പോഴും അവിടെ തന്നെ നിൽക്കണ്ടേ. ഈ ഓവർപാസ് ഇതാ, ഈ ഓവർപാസിന്റെ ഇടത്തെ സൈഡിലേക്ക് തിരിയാണെങ്കിൽ നമ്മൾ കരിങ്കപ്പാറ ഇങ്ങനെ ആണ്ട് പോവാ, വൈലത്തൂർ കരിങ്കപ്പാറ ഭാഗത്തേക്ക് പോവാ. പിന്നെ വലത്തെ സൈഡിലേക്ക് തീരുകയാണെങ്കിൽ നമ്മൾ കോട്ടയം റൂട്ടിലേക്ക് തീരെ. അപ്പൊ രണ്ട് ഓവർപാസ് ആയി നമ്മൾ പാൽത്തർമാടിൽ നിന്ന് കടന്നിട്ട് ഓവർപാസ് കടന്നിട്ട് അങ്ങനെയാണ് പണ്ട് ഗുണഗുഹന്റെ അടിയിലൂടെ പോയിരുന്ന ഒരു തരംഗമായിട്ട് നടക്കുന്ന ഈ ഭാഗത്ത് കൂടി ആ പൊടിയിലാണ് താരമങ്ങ മക്കളെ. പിന്നെ എല്ലാവർക്കും സുഖമാണ് എന്ന് വിചാരിക്കുന്നു. നമുക്കും വലിയ അസുഖം കുഴപ്പമൊന്നുമില്ല. എന്തായാലും വാപ്പാന്റെ കാല് കിടന്ന് നിങ്ങൾക്ക് അറിയുന്ന ഒരു 4 മാസം മുന്നേ. ഇപ്പൊ വാപ്പ ചെറുതായിട്ട് എന്തായാലും കുറച്ച് നടക്കലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏതായാലും മാഷാ അള്ളാ കുഴപ്പമൊന്നുമില്ല, അൽഹംദുലില്ലാ. വാപ്പാരെ അങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര കൗതുകമാണ്. നമ്മൾ വാപ്പാരില്ലാത്തവർക്ക് അറിയാം വാപ്പാരെ വിഷമം. വാപ്പ പോയാലേ വാപ്പാനെ വിഷമം അറിയുള്ളൂ. എന്തായാലും മാഷാ അള്ളാ, എന്തായാലും വാപ്പ റോട്ടുമൊക്കെ മെല്ലെ നടക്കൽ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ചപ്പാത്തി കമ്പനി മെഷീൻ അവിടെ നിക്കണേ. മച്ചാനെ പണി പാളിയല്ലോ ഇവിടെയെല്ലാം. അങ്ങനെ നമ്മളെ വണ്ടി ബ്രേക്ക് കുടിച്ചത് ചെറുതായിട്ടൊന്ന് മാറിപ്പോയി. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പൂക്കിപ്പറമ്പ് ഓവർപാസിന്റെ മുകൾക്ക് ഇങ്ങനെ കയറുമ്പോ ഇവിടുന്നാണ്ട് NH 66-ന്റെ കംപ്ലീറ്റ് പണികൾ in and out completed full work കഴിഞ്ഞ ഭാഗമാണ് കാണുന്നത്. വീഡിയോക്ക് കമന്റ് ചെയ്യാൻ മറക്കല്ലേ മക്കളെ, വെറുതെ പോലെ. എന്തായാലും നിങ്ങൾക്ക് അറിയാം ഏതാ ഫുൾ ബ്ലോക്കാണല്ലോ ഭായി. ഇതൊരു ജാഥ ബൗത്ത് കാമേ. പിന്നെ നമ്മളെ ഫിക്സ്ഡ് ഡ്രെയിനേജ് ഇതാ കോൺക്രീറ്റ് ഇന്നലെ നടന്നിട്ടുള്ളൂ. കോൺക്രീറ്റ് ഇങ്ങനെ നടന്നിട്ട് ഇനി നമുക്ക് ഇതാ പോയി നമ്മൾ എന്താ പറയാ, അവിടുന്ന് നീണ്ടു വരുമ്പോ പൂക്കിപ്പറമ്പിന്ന് എടരിക്കോട് വരെയാണ് ഇതിന്റെ കുറച്ച് വർക്കും കാര്യങ്ങളും തീരാത്ത ഭാഗം ഉണ്ടായിരുന്നത്. പക്ഷെ അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തീർന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ ഇതുകൂടി കടന്ന് വന്നത് ഭയങ്കര രസമുള്ള പരിപാടിയാണ്. അപ്പൊ നമ്മളെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യല്ലേ. എന്താ പറയുക, നിങ്ങൾക്ക് ഇത് വീഡിയോ മുതലാവും. നമ്മൾ ഇവിടെ വരെ നടന്നിരുന്ന കംപ്ലീറ്റ് വർക്കുകൾ. അപ്പൊ ഇതിന്റെ ഇടയിൽ വീഡിയോ കുറച്ച് ഷോർട്ട് വന്നാൽ ഒന്നും വിചാരിക്കണ്ട.
ആൾക്കാരൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാണ് ഭയങ്കര കൗതുകത്തോടെ. ഭായ്, സമയം കഴിഞ്ഞല്ലോ, 5 बजे छुट्टी करो, ज्यादा टाइम हो गया भाई, रूम में जाओ. ഏയ്, നമ്മളെ ചങ്കാള മുത്തുമണിയാ പറ കണ്ടില്ലേ? സമയം കഴിഞ്ഞ 5 മണി ആയിക്കണേ. മക്കളെ, നമ്മൾ കാത്തിരുന്ന ആ പൂക്കിപ്പറമ്പ് മുതൽ പിന്നെ NH 66-ന്റെ കംപ്ലീറ്റ് പണി കഴിഞ്ഞ ഭാഗത്ത് കൂടി ഒരു നമ്മളെ ഒരുപാട് കാലത്തെ സ്വപ്നമാണ്. ബായാളിതാ നമ്മളെ റൂമിക്ക് കൊണ്ടുപോണിതാ. നമ്മളെ ഒരുപാട് ബായാളിതാ കാത്തിരിക്കണേ. മക്കളെ, ഇപ്പൊ നമ്മള് 100 മീറ്റർ കഴിഞ്ഞാൽ നമ്മളെ പൂക്കിപ്പറമ്പ് എന്താ പറയാ ഓവർപാസിന്റെ മുകൾക്കാണ് ഇപ്പൊ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ചങ്കാണ് ചങ്കിടിപ്പാണ് ചോരയിലാണ് കണ്ടോളി. എന്താല്ലേ മനസ്സിലായി? നമ്മൾ എന്താ ഡിവൈഡർ നമ്മൾ സെന്ററിലും കഴിഞ്ഞിക്കണ്, രണ്ട് സൈഡിലും കഴിഞ്ഞിക്കണ്, നന വരെ കഴിഞ്ഞിക്കണ്, നനയും ഫുള്ള് കാര്യങ്ങൾ കഴിഞ്ഞിക്കണ്. പിന്നെ ഇതാ ഇവിടെ ഒരു 100 മീറ്റർ ഡിവൈഡർ വെക്കാണ്ട്. നമ്മൾ ഡിവൈഡർ ഡിവൈഡർ എന്ന് പറയുമ്പോ നമ്മളെ ചങ്ക് മുത്തുമണി ഒരു ദിവസം വന്നുകാണ്ട് പറഞ്ഞാണ്, ബാപ്പോ ഡിവൈഡർ അല്ല ഡിവൈഡർ ആണെന്ന്. മാഷാ അല്ലാ, അങ്ങനെ ഒരുപാട് തെറ്റുകൾ തിരുത്തി തരുന്ന ഒരുപാട് ചങ്കുകളുണ്ട്. പിന്നെ നമ്മളെ സന്തോഷേട്ടന് നമ്മളെ എറണാകുളത്തുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വിളിക്കലുണ്ട്. പിന്നെ ബഷീറാക്ക, നമ്മളെ എല്ലാവരും ഒരു പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. എന്താ പറയുക, ഒരുപാട് ചങ്കുകൾ നമ്മളെ വിളിക്കുന്നതാണ്. അപ്പൊ എന്തായാലും അവരെന്താ പറയുക, പെട്ടെന്ന് നമ്മളിങ്ങനെ പേരുകൾ പറയുമ്പോ എന്താ നമ്മൾ ആരും മറന്നു പോയതല്ല മക്കളെ, സങ്കടം കൊണ്ടല്ല, ടെൻഷനും ഇല്ല. അപ്പൊ പൂക്കിപ്പറമ്പ് അങ്ങാടിയാണ് ആ കാണുന്നത്. ആയി NH 66 കൂടി ചീറി പാഞ്ഞു പോകുന്നുണ്ടെങ്കിലേ വിത്ത് ഫാമിലിയാണ്. എന്തായാലും മബ്രൂക്ക്. അപ്പൊ ഇതാ പൂക്കിപ്പറമ്പിനോട് യാത്ര പറഞ്ഞ് തിരിച്ചു വരുന്ന മൈതാനങ്ങളിലൂടെ കടന്നു പോയിട്ട് നമ്മൾ ഇങ്ങനെ പോണത് ഓർക്കാതെ പൂക്കിപ്പറമ്പ് അങ്ങാടി കഴിഞ്ഞേക്ക് റോഡ് സൈഡിലുള്ള പള്ളിയാണ്. ഇത് പ്രത്യേകം പറയാൻ എന്താ പറയുക, ഇത് പ്രവാസികൾക്കായതുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഈ പോണ സ്ഥലങ്ങളൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് തന്നെ പ്രത്യേകിച്ച് നല്ല ഐഡിയ ഉള്ളവർക്ക് നല്ല പെട്ടെന്ന് കിട്ടും. ഇന്നെ പോലത്തെ ഐഡിയ ചെയ്യാത്തവർക്ക് കുറച്ച് ആലോചിച്ചിട്ട് കിട്ടുള്ളൂ. അരണന്റെ ബുദ്ധിയാണ്, ചില നേരത്ത് പോവും, ഒന്നും വിചാരിക്കണ്ട. എല്ലാവർക്കും പടച്ചോൻ ഒരേ മാർക്ക് ഇത് തരില്ലല്ലോ. അപ്പൊ ഇതാ പോണേ കാളിന്ദി നാട. നമ്മളിങ്ങനെ പോയിട്ട് നമ്മള് വെന്നുപറമ്പ് അങ്ങാടിയിലേക്ക് ഇങ്ങനെ കേറാണ്. വെന്നുപറമ്പ് അങ്ങാടിയിലേക്ക് കേറുമ്പോൾ, വെന്നുപറമ്പ് അങ്ങാടിക്ക് കേറുമ്പോ വേറെ പ്രശ്നമുണ്ട്. വെന്നുപറമ്പ് അങ്ങാടിക്ക് കയറുന്നതിന്റെ മുന്നേ മോഡൽ ഹോസ്പിറ്റലിന്റെ ഭാഗം കാണണ്ടേ? മോഡൽ ഹോസ്പിറ്റലിന്റെ ഭാഗമാണ് ഇനി വരാൻ പോകുന്നത്. അപ്പോ മോഡൽ ഹോസ്പിറ്റൽ ഇവിടെയൊക്കെ NH 66 full work കഴിഞ്ഞ ഭാഗാട്ടോ. പൂക്കിപ്പറമ്പും കഴിഞ്ഞിട്ട് ഇതാ വെന്നു പറമ്പ് എത്തണേ. ആ പോണേ, ഇതൊക്കെ പുറത്തുള്ള വണ്ടികളാണ് പോണത്. കണ്ടാ കണ്ടോളി മക്കളെ, പൂക്കിപ്പറമ്പ് നേരെ NH 66-ക്ക് കേറുക. കേറിയിട്ട് നേരെ ഇവിടുന്ന് പിടിച്ചാല് പൂക്കിപ്പറമ്പ്, വെന്നൂര്, കാച്ചടി കഴിഞ്ഞിട്ട് കരിമ്പില് കഴിഞ്ഞ് കാച്ചടി കഴിഞ്ഞ് കക്കാടിന്റെ ഇടയിൽ പോയിട്ട് ഇറങ്ങിയാ മതി.
അത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പോകാൻ റെസ്റ്റ് എടുക്കണേ. ഏയ് നല്ല എന്താ പറയാ വൈകുന്നേരത്താപ്പില്. അപ്പൊ നമ്മളെ കോടിക്കണക്കിന് ഉറുപ്പ്യക്ക് സ്ഥലം വിറ്റ് മോഡൽ ഹോസ്പിറ്റലിന്റെ ഭാഗമാണിത്. മോഡൽ ഹോസ്പിറ്റൽ ഇതാ. എന്തായാലും അത് കുറെ ബാക്കൊക്കെ ഉണ്ടാക്കി വല്ല സെറ്റ് ചെയ്ത് അടിപൊളിയായി. പിന്നെ നമ്മളിങ്ങനെ വെന്നുപറമ്പ് അങ്ങാടിക്ക് ഇങ്ങനെ എത്തുമ്പോൾ കാണുന്ന കാണാ കാഴ്ചകളിലേക്കാണ്. കാണാ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ കണ്ടാലേ കാഴ്ച കിട്ടുള്ളൂ, കണ്ടില്ലെങ്കിൽ ഒരു കാഴ്ചയും കിട്ടൂല. ആ മച്ചാനെ ലൈക്ക് അടിച്ചാൻ മറന്നല്ലോ, ഒന്ന് ലൈക്ക് അടിച്ചാനേ. നിങ്ങൾ മക്കളെ ഇനി കാണാൻ പോണത് വേറെ ലോകക്കാരെ. ഇങ്ങക്ക് ആകാശപാത കാണണ്ട, malappuram ജില്ല എന്നല്ല, ഡ്രോൺ എടുത്തു കഴിഞ്ഞാൽ Bappu's world complete നമ്മളെ കേരളത്തിലുള്ള കംപ്ലീറ്റ് ഭാഗത്തെ എല്ലാ അപ്ഡേറ്റും ഓരോ ദിവസം ഓരോ ജില്ലയുടെ അപ്ഡേറ്റും തന്നിട്ട് തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ കടന്നു പോകുള്ളൂ. പിന്നെ അതിന്റെ അടിയിൽ കാണുന്ന കാഴ്ചയിലേക്ക് പോവുകയാണെങ്കിൽ ബാക്ക് സൈഡിലേക്ക് ഒന്ന് നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയും. പിന്നെ നമ്മളിങ്ങനെ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കാണുന്നത് പൂക്കിപ്പറമ്പ് അങ്ങാടി കഴിഞ്ഞിട്ട് വെന്നുപറമ്പ് അങ്ങാടിയുള്ള പള്ളിയാണ് ആ കാണുന്നത്. വെന്നുപറമ്പ് അങ്ങാടിന്റെ ഓവർപാസുമൊക്കെ എത്താൻ വെറും 100 മീറ്റർ മാത്രമേ ഉള്ളൂ. വെന്നുപറമ്പ് അങ്ങാടിയിൽ ഒരുപാട് കബറുകളൊക്കെ മാറ്റിയ സ്ഥലമാണ്. വെന്നുപറമ്പ് അങ്ങാടിയിൽ ഒരുപാട് മച്ചാമാരുണ്ട്. ഇവിടുന്നാണ് നമ്മളെ തെയ്യാല ഭാഗത്തേക്കൊക്കെ കടന്നു പോണ അണ്ടർപാസ്. ഇതിന്റെ അടിയിൽ അണ്ടർപാസ് ഉണ്ട്, പേടിക്കണ്ട. അണ്ടർപാസിന്റെ മുകളിൽ കൂടിയാണ് ഇപ്പൊ നമ്മൾ കടന്നു പോണത്. അപ്പൊ അതും കടന്നു പോയിട്ട് നമ്മളിങ്ങനെ വെന്നുപറമ്പ് അങ്ങാടി നോക്കി നിങ്ങള്. അങ്ങനെ നമ്മളിങ്ങനെ കടന്നു പോണേൽ ഇതാ ഡിവൈഡറിന്റെ ഫുള്ള് വർക്ക് കഴിഞ്ഞിക്കണേ, പെയിന്റിങ് ചെയ്യാനായിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതങ്ങനെ വന്നിട്ട് ഇതാണ് നമ്മളെ വെന്നുപറമ്പ് അണ്ടർപാസിന്റെ മുകളിൽ ഇതാണ്. ഇവിടെ കുറച്ച് ഭാഗം ടാറിങ് കഴിഞ്ഞിട്ടില്ല. അങ്ങനെ വെന്നുപറമ്പ് അങ്ങാടി കഴിഞ്ഞു. അപ്പൊ നമ്മളെ എന്തൊക്കെ കണ്ടു എന്ന് ചോദിച്ചാൽ നിങ്ങൾ എന്തൊക്കെ കണ്ട് സ്കിപ്പ് ചെയ്യാത്തവൻ കണ്ടവനാണെങ്കിൽ നമ്മളെ 3 ഓവർപാസ് കഴിഞ്ഞു. അതിന്റെ അടിയിൽ അണ്ടർപാസ് ആണ്. അപ്പൊ ഓവർപാസിന്റെ മുകളിൽ കൂടി നമ്മളിങ്ങനെ കടന്നു പോയി. ഓവർപാസ് അല്ല, ഇത് അണ്ടർപാസ് തരാം. മറ്റേ കോയിച്ചനെ നമ്മൾ കണ്ടത് ഓവർപാസ്, ഇത് അണ്ടർപാസ്. പൂക്കിപ്പറമ്പ് വെന്നുപറമ്പ് അണ്ടർപാസ് കഴിഞ്ഞിട്ട് നേരെ നമ്മളിതാ ഇങ്ങനെ വന്നിട്ട് ഇതാ നമ്മള് കാച്ചടി കരിമ്പില് ഭാഗത്തേക്കാണ് ഈ പോണത്. ഇവിടെ ഉണ്ടെങ്കിൽ സൈഡത്തെ ഡിവൈഡറിന്റെ വക്കിങ്ങനെ വെച്ചിട്ടുണ്ട്. KV Steels, പിന്നെ TKH വരെ ഓഡിറ്റോറിയം, പിന്നെ നമ്മളെ അന്ന് കത്തി കത്തി ചാമ്പലായ പെയിന്റിന്റെ കമ്പനി എന്തായാലും കത്തിയതാണ്, ഞാൻ കുറ്റം പറയില്ല. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിത് കാച്ചടി കരിമ്പിലേക്കാണ് ഈ യാത്ര. വണ്ടികൾ പോണത് കണ്ടെങ്കിൽ ഇവിടെ കുറച്ചൊരു 100 മീറ്റർ സൈഡ് വാള് വെക്കാണ്ടായതുകൊണ്ടാണ് ഈ ഒരു സൈഡിൽ നമ്മൾ ടാറിങ് നടക്കാത്തത്. പിന്നെ നമ്മളിങ്ങനെ വെന്നുപറമ്പ് പെട്രോൾ പമ്പിന്റെ ഭാഗം ഇങ്ങനെ കണ്ടില്ലെങ്കിൽ പെട്രോൾ പമ്പിന്റെ കഴിഞ്ഞ് ഹൈവേ മാർക്കറ്റിന്റെ ഭാഗം ഇങ്ങനെ കണ്ടെങ്കിൽ ഇവിടെ വരുമ്പോ ചെറിയ താൽക്കാലികമായിട്ടൊരു യൂട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കടന്ന് വേണമെങ്കിൽ പോകാം. അപ്പൊ കണ്ടെങ്കിൽ ഫുള്ള് വണ്ടികൾ ഇപ്പൊ പോണത് ഇതിൽ കൂടിയാണ്.
വണ്ടിക്കാർക്കറിയാ ഇതിൽ കൂടി പോണ നല്ല പരിപാടിയാണെന്ന്. അപ്പൊ ഇതാ നമ്മളെ ഗോഡൗണ്, നമ്മളെ KNRന്റെ ചെമ്പ്, KNRസിന്റെ ഗോഡൗണ്, പിന്നെ നമ്മളെ മിക്സർ ഫ്രൂട്ട് എല്ലാം മിക്സിങ് ആക്കി കലക്കി തെളിയിച്ച. പിന്നെ 150 റുപ്യക്ക് ഏത് ഷർട്ട് എടുത്താലും 100 റുപ്യ, 100 റുപ്യ, 100 റുപ്യ. അത് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോണേ എന്ന് പറയുമ്പോ കാറ് പഠിച്ചു കൊണ്ടിരിക്കണ NH 66-ല് പുതിയ നടക്കണ ആ സാറാണ്. കണ്ടില്ല നിങ്ങള്? കാറ് പഠിക്കാണ് എല്ലാം കിട്ടി. അത് നല്ല പരിപാടിയാണ്. വണ്ടികൾ വളരെ കുറവാണ്. പിന്നെ നമ്മളെ പണിക്കാർക്ക് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കരുത്. നമുക്ക് എന്താ പറയുക, പണിക്കാർക്ക് നിങ്ങൾ ബുദ്ധിമുട്ടുണ്ടാക്കിയ ഭയങ്കര പ്രശ്നമാണ്, എന്തായാലും സങ്കടമാവും. അപ്പൊ ഇതൊക്കെ കണ്ടിട്ട് ഇതാ കോയിച്ചനെ വെന്നുപറമ്പ് കഴിഞ്ഞിട്ട് നമ്മൾ കാച്ചടി അങ്ങാടിക്കാണ് വരുന്നത്. കാച്ചടി അങ്ങാടിയിലെ ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിന്റെ ഭാഗത്തേക്കാണ് ഇപ്പൊ നമ്മൾ പോണത്. അണ്ടർപാസിന്റെ മുകൾക്ക് എത്തുന്നതിന് മുന്നേ മച്ചാനേ മച്ചാനേ പോട്ടെ പോട്ടെ, ഇവിടെയെല്ലാം കൺമണികളാണ്. എന്തല്ലേ പാട്ട്, ഞാൻ വലിയ ഗായകനൊന്നല്ല, പിന്നെ ഞാൻ പാടും. പിന്നെ നിങ്ങൾ അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്ക് നമ്മ പാട്ട് അറിയാത്തവർക്കും പാടണല്ലോ, അതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല. സങ്കടപ്പെട്ടിട്ട് കാര്യമില്ല മക്കളെ, ചിരിച്ചോളി, അല്ല ഒരു കാര്യമില്ല. കുച്ചി പോയി കിടന്നിട്ട് ചിരിച്ചിട്ടൊന്നും ഒരു സങ്കടവും കാര്യപ്പെട്ടിട്ടും കാര്യമില്ല. നമ്മൾ ജീവിക്കണ കാലം വരെ ജീവിക്കും, അതുവരെ ചെയ്യാനുള്ളതൊക്കെ ചെയ്യാം. അപ്പൊ ഇതൊക്കെ ആയ് ബ്രോ മച്ചാനായി എന്തായാലും ഉഷാറാണ്. ഇത് നമ്മളെ എന്താ പറയാ, കാച്ചടി കരിമ്പിലുള്ള അണ്ടർപാസ്. കാച്ചടി കരിമ്പിലുള്ള അണ്ടർപാസിന്റെ മുകൾക്കാണ് ഇപ്പൊ നമ്മൾ കടന്നു പോണേ. എന്താ മച്ചാനെ പാട്? റാത്തന്നെ. ഇത് Bappu's world. ഇത് നമ്മൾ വികസനമായിട്ട് പോണ ഒരു ചാനലാണ്. മാഷാ എന്താ റാത്താട്ടെ, എന്നാ കണ്ടേ വളരെ സന്തോഷം. റോഡിന്റെ എല്ലാ വികസനങ്ങളും ആണ് നമ്മുടെ ചാനലിൽ വരിക. ആ എല്ലാ പരിപാടിയും ഉണ്ട്. ഇത് സ്റ്റാർട്ടിങ് മുതലേ ഉള്ള ചാനലാണ് Bappu's world. ഇൻസ്റ്റാഗ്രാമിൽ പിന്നെ പടവ് വെട്ട് കുത്തായിട്ട് വേറെ ചാനൽ Bappu's world. എന്തായാലും ഉഷാറാണ്. ഇത് കരിമ്പിൽ കാച്ചടി പള്ളി. ഏയ് മച്ചാൻ എന്തൊക്കെ റാത്തല? ഏയ് അടിപൊളിയാണ്. അപ്പൊ എന്തായാലും ഉഷാറാട്ടെ, കാണാം. ഫുൾ കവറിങ് ആണ്, ഒരു ഏരിയ വരലാണ്, അതാണ്. ഹേയ്. എന്തായാലും കണ്ടില്ല, കണ്ടില്ല, വളരെ സന്തോഷം. നമുക്ക് എന്താ പറയുക, നമ്മളുള്ള നേരത്തെ സന്തോഷിക്കാം, വേറെ അതിൽ വേറെ കോമ്പിനേഷൻ ഇല്ല. അപ്പൊ കരിമ്പില് അങ്ങാടി കഴിഞ്ഞിട്ട് കുറച്ച് ഇത് നമ്മൾ സമൂസ കുളത്തിനെ കണ്ടു പോകുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫിഷ് അഞ്ച് യൂട്യൂബ് ചാനൽ ചെയ്യുന്ന ആളെ കടകളാണ് നമ്മൾ ഈ ഇടത്തെ സൈഡിൽ കാണുന്നത്. ആ ചപ്പാത്തി കമ്പനിന്റെ ഒക്കെ എടുത്തുണ്ട് ഒരു ഗ്യാസിന്റെ ഒക്കെ ഒരു കട. അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മളെ ബായിയാൾ പണിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റിലാണ്, NH 66-ന്റെ റെസ്റ്റിലാണ്. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുന്ന് ഇപ്പൊ നമ്മൾ ഇവിടെ എത്തിയത് കരിമ്പ് നമ്മള് എടരിക്കോട് ഭാഗത്ത് നിന്ന് തുടങ്ങിയ വീഡിയോ മക്കളെ കക്കാടാണ്. എന്താ പറയാ, 2 ഓവർ പാസ്, പിന്നെ 2 അണ്ടർ പാസ് കഴിഞ്ഞ് മൂന്നാമത്തെ ഓവർ പാസ് ആണ് കക്കാട്. കക്കാട് ഭാഗത്ത് ഈ വന്നിട്ട് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണേ ഇൻഷല്ല. ഇതിന്റെ ഇടയിൽ ഇപ്പൊ പറഞ്ഞൊന്നും മറക്കണ്ട. അപ്പൊ ഡ്രോണിന്റെ പരിമിതികളാണ്, എന്തായാലും ബേജാറുണ്ട. എല്ലാവരോടും ഒരു ബായ് പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് യാത്ര തിരിക്കണം. എല്ലാവരും ബായ് ബായ്. 6 മണിയായി മക്കളെ.